ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞങ്ങളും സുഖമായിട്ടിരിക്കുന്നു. പിന്നെ ഇന്നത്തെ വീഡിയോ നമ്മൾ വൈകുന്നേരം ദേവു സ്കൂളിൽ പോയിട്ട് വന്നതിന് ശേഷം ദേവൂസിന് ഷാർജ കുടിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ നമ്മുടെ അടുത്തുള്ളൊരു കടയിൽ പോയതിന്റെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. കട ചെന്ന് കഴിഞ്ഞപ്പോൾ ദേവൂസിന് കട്ട്ലേറ്റ് വേണമെന്ന് പറഞ്ഞ് ദേവൂസും ഞാനും കട്ട്ലേറ്റ് മേടിച്ചു. ചേട്ടന് ഒരു ചിക്കൻ റോളും മേടിച്ചു. ദേവൂസ് ഷാർജ വരുന്നോ ഷാർജ വരുന്നോ നോക്കി നോക്കി ഇരിക്കുമായിരുന്നു കേട്ടോ. ഇടയ്ക്ക് ദേവുവിന് പിന്നെ സോഡ നാരങ്ങ വെള്ളമാണ് ഇഷ്ടം. പിന്നെ ചില സമയത്ത് ഷാർജ വേണം. ഇത് ഫോട്ടോയ്ക്കാന്ന് വിചാരിച്ച് ഇയാൾ പോസ് ചെയ്ത് ഇങ്ങനെ ഇരിക്കും കേട്ടോ. പക്ഷെ പിന്നീട് അറിഞ്ഞത് അത് പിന്നെ വീഡിയോ എടുക്കുവാന്ന്. പല്ലുവേദനയൊക്കെ ആയിരുന്നു പല്ല്. പക്ഷേ ഷാർജയും ഇതൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ പല്ലുവേദന എങ്ങോട്ട് പോയെന്ന് ഞങ്ങൾക്കും അറിയത്തില്ല കേട്ടോ. പെട്ടെന്ന് കഴിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് 2 കട്ട്ലേറ്റ് കഴിച്ച് കഴിഞ്ഞപ്പോൾ പറഞ്ഞു എനിക്കൊരു ചിക്കൻ റോളൂടെ വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ചിക്കൻ റോളും മേടിച്ച് കൊടുത്ത് കഴിച്ച്. ആ ടേബിളേ വീണത് ഞാൻ കുഞ്ഞെല്ലാം പറക്കി പ്ലേറ്റിനകത്തിട്ട് ഷാർജയും കുടിച്ചു. ഇത് കുഞ്ഞു വീഡിയോ ആണ്, എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങൾ വീഡിയോ കാണുമ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണണേ. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.